നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്തെ വമ്പന്മാർ ഇപ്പോൾ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ വീഴുന്നു. രണ്ട് സംവിധായകരെയാണ് ഇന്നലെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. അതും മലയാളത്തിലെ മുൻനിര സംവിധായകർ. യുവ സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും പിടിയിലായത് ഛായാഗ്രഹകൻ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്ന്. ഈ ഫ്ളാറ്റ് നേരത്തെ മുതൽ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെയും ഇവിടെ പരിശോധനകൾ നടന്നിരുന്നു. എന്നാൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ലഹരിമരുന്ന് മാത്രമല്ല, ലഹരിമരുന്ന് ക്രഷ് ചെയ്യാനുള്ള ക്രഷർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ ഫ്ളാറ്റിലുണ്ട്. നിരവധി പേർ ഫ്ളാറ്റിലെത്തി ലഹരി ഉപയോഗത്തിൽ ഏർപ്പെടുന്നുവെന്ന വിവരവും കൃത്യമായി എക്സൈസ് സംഘത്തിന് ലഭിച്ചു. സംവിധായകരെ കൂടാതെ അറസ്റ്റിലായ ഷാലിഖ് മുഹമ്മദാണ് കഞ്ചാവ് എത്തിച്ചത്. ലഹരി ഉപയോഗിക്കുന്നവർക്കെതിരെ മാത്രമല്ല, ലഹരി ഉപയോഗിക്കാൻ സൗകര്യം ഒരുക്കിക്കൊടുക്കുന്നവർക്കെതിരെയും കൃത്യമായി കേസെടുക്കുമെന്ന് എക്സൈസ് അറിയിച്ചു. ഇതിന്റെ ഭാഗമായി സമീർ താഹയെയും ചോദ്യം ചെയ്യും. വൈകാതെ സമീർ താഹയെ അറസ്റ്റ് ചെയ്യുമെന്ന സൂചനകൾ ശക്തമാകുന്നു. മലയാള സിനിമാ ലോകത്തെ ചില പ്രമുഖർ സമീർ താഹയുടെ ഫ്ളാറ്റിലെത്തി ലഹരി ഉപയോഗം നടത്തുന്നുവെന്ന വിവരമാണ് എക്സൈസ് സംഘത്തിന് ലഭിച്ചത്. സിനിമയിൽ ചെറിയ വേഷങ്ങളൊക്കെ മാത്രമേ താൻ ചെയ്യുന്നുവെന്ന് എക്സൈസ് സംഘം ചോദ്യം ചെയ്യുമ്പോൾ സംവിധായകർ പറഞ്ഞു. എന്നാൽ പിന്നാലെ എക്സൈസ് നടത്തിയ പരിശോധനയിൽ ഇവർ അത്ര നിസ്സാരക്കാരല്ല, മലയാള സിനിമാ ലോകത്തെ മുൻനിര സംവിധായകരാണ് എന്ന് മനസ്സിലായി. നിരവധി പേർ ഈ ഫ്ളാറ്റിലെത്തി ലഹരി ഉപയോഗത്തിൽ ഇവർക്കൊപ്പം പങ്കുചേർന്നിട്ടുണ്ട്. അവരെയും ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരം. മട്ടാഞ്ചേരി മാഫിയ പൂർണ്ണമായി നിലംപൊത്തുന്നു. സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിക്കാറുണ്ട് തങ്ങളെന്ന് സംവിധായകർ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. തങ്ങളോടൊപ്പം കഞ്ചാവ് ഉപയോഗിക്കുന്ന മറ്റ് ചില സിനിമാ പ്രവർത്തകരുടെ പേരുകളും ഇവർ വെളിപ്പെടുത്തി. കഴിഞ്ഞ കുറേ കാലമായി മലയാള സിനിമാ ലോകത്തെ ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. അതിൽ മുഴങ്ങിക്കേട്ട പേര് മട്ടാഞ്ചേരി മാഫിയയുടേത്. ഇപ്പോഴിതാ മട്ടാഞ്ചേരി ലോബി പൂർണ്ണമായി നിലംപൊത്തുന്നു. ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ സംവിധായകർക്കെതിരെ ഫെഫ്ക നടപടിയെടുക്കുമെന്ന് ഫെഫ്ക ഭാരവാഹികൾ പറഞ്ഞു. ഛായാഗ്രാഹകൻ സമീർ താഹിറിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ ഇപ്പോൾ ഫെഫ്ക തീരുമാനിച്ചു. ഈ സംവിധായകർ ഈ ഫ്ളാറ്റിൽ വെച്ച് നിരന്തരം ലഹരി ഉപയോഗിച്ചു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മലയാള സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നതിനിടയിലാണ് ഇപ്പോൾ മലയാള സിനിമാ മേഖലയിലെ പ്രമുഖ സംവിധായകർ തന്നെ ലഹരിയുമായി എക്സൈസിന്റെ പിടിയിലകപ്പെട്ടിരിക്കുന്നത്. സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെ തങ്ങൾക്കെതിരെ ഒറ്റുകാരുണ്ട് എന്ന് മട്ടാഞ്ചേരി മാഫിയ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഗോശ്രീ പാലത്തിന് സമീപം പൂർവ്വ ഗ്രാൻഡ് ബേയിലുള്ള 506-ാം നമ്പർ ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. പിടിയിലായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും 4-5 വർഷമായി സ്ഥിരമായി ലഹരി ഉപയോഗിക്കാറുണ്ട് എന്ന് എക്സൈസ് പറയുന്നു. ഇവർക്ക് കഞ്ചാവ് നൽകിയവരെക്കുറിച്ചുള്ള വിവരം ഇപ്പോൾ എക്സൈസ് ശേഖരിച്ചു വരുന്നു.
ഓമനപ്പുഴയിലെ റിസോർട്ടിൽ നിന്ന് തസ്ലീമ സുൽത്താനയെ അറസ്റ്റ് ചെയ്ത ആ നിമിഷം മുതൽ മലയാള സിനിമാ ലോകത്തെ ലഹരി ഇടപാടുകളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. അന്ന് എക്സൈസ് പിടിയിലായ തസ്ലീമയും ഭർത്താവും തങ്ങൾക്ക് മലയാള സിനിമാ ലോകത്തുള്ള ബന്ധങ്ങളെക്കുറിച്ച് എക്സൈസിനോട് വിശദീകരിച്ചു. പിന്നീട് തസ്ലീമയുടെ മൊബൈൽ ഫോണിൽ നിന്നാണ് ഷൈൻ ടോം ചാക്കോയെക്കുറിച്ചും ശ്രീനാഥ് ഭാസിയെക്കുറിച്ചുമുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് വീണ്ടു കിട്ടുന്നത്. അതിനെ തുടർന്നുള്ള അന്വേഷണങ്ങളിൽ പാലക്കാട്ടുകാരിയായ ഒരു മോഡൽ കുടുങ്ങുന്നു. ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും പണം കൈമാറിയത് പാലക്കാട്ടുകാരിയായ യുവതിയായ മോഡലിന്. ഈ മോഡൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് തസ്ലീമയുടെ അക്കൗണ്ടിലേക്ക് പണം കൈമാറി. തസ്ലീമയാണ് ഹൈബ്രിഡ് കഞ്ചാവ് വിതരണം ചെയ്തിരുന്നത്. ഇപ്പോൾ Kochi യിൽ പിടിയിലായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയ്ക്കും തസ്ലീമയുമായി ബന്ധമുണ്ടോ എന്നതിനെക്കുറിച്ചും എക്സൈസ് വിശദമായി പരിശോധിക്കുന്നു. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ തനിക്കും നോട്ടീസ് ലഭിച്ചുവെന്ന് ഇപ്പോൾ ബിഗ് ബോസ് താരം ജിൻഡോ. ബിഗ് ബോസിൽ കഴിഞ്ഞ സീസണിൽ ജേതാവ് കൂടിയാണ് ബോഡി ബിൽഡർ കൂടിയായ ജിൻഡോ. പല പ്രധാന സിനിമാക്കാരുടെയും ട്രെയിനർ കൂടിയാണ് ജിൻഡോ. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കുമൊപ്പം ഉയർന്നു വന്നത് മലയാള സിനിമാ ലോകത്തെ അഞ്ചോളം പേരുകൾ. അതിൽ ഏറ്റവും ശക്തമായി ഉയർന്നു വന്നത് സിനിമാ രംഗത്ത് മാത്രമല്ല, സീരിയൽ രംഗത്ത് സജീവമായ ഒരു അവതാരകനെക്കുറിച്ചുള്ള വാർത്തകളാണ്. ബിഗ് ബോസിൽ തന്റെ സാന്നിധ്യം പതിപ്പിച്ച ഒരു അവതാരകനെക്കുറിച്ചുള്ള ചർച്ചകൾ. ഇതിന് തൊട്ടു പിന്നാലെയാണ് ബിഗ് ബോസ് താരം ജിൻഡോയ്ക്കും എക്സൈസിന്റെ നോട്ടീസ് ലഭിച്ചതായി വാർത്തകൾ നിരന്നത്. എന്നാൽ താൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല എന്നും കേസുമായി തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്നും ജിൻഡോ പറയുന്നു. ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലീമയുടെ ഫോണിൽ നിന്നും ജിൻഡോയിലേക്കുള്ള ചില സൂചനകൾ എക്സൈസിന് ലഭിച്ചിരുന്നു എന്നാണ് നേരത്തെ പുറത്തുവന്ന വാർത്തകൾ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജിൻഡോയ്ക്ക് എക്സൈസ് നോട്ടീസ് കൈമാറിയിരിക്കുന്നത്. തസ്ലീമയുമായി ബന്ധപ്പെട്ട 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ്. ഈ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട മലയാള സിനിമാ ലോകത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അഞ്ചോളം ആളുകളെയാണ് ഇപ്പോൾ എക്സൈസ് നോട്ടമിട്ടിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും പിന്നാലെ പാലക്കാട്ടുകാരിയായ യുവ മോഡലിനെ ഇപ്പോൾ എക്സൈസ് സംഘം ചോദ്യം ചെയ്യാനൊരുങ്ങുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിന് ഇവർ ഹാജരാകുമോ എന്ന സംശയം അന്വേഷണ സംഘത്തിനുമുണ്ട്. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു വരുത്തിയാൽ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. പാലക്കാട്ടുകാരി മോഡലിനെ അറസ്റ്റ് ചെയ്താൽ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കുമെതിരെയുള്ള ശക്തമായ തെളിവുകൾ എക്സൈസിന് ലഭിക്കും. തസ്ലീമയുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിലെ മറ്റ് ചില നടന്മാർ കൂടി കുടുങ്ങാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
പാലക്കാട്ടുകാരിയായ മോഡലും തസ്ലീമയും ചേർന്ന് നിരവധി പെൺകുട്ടികളെ സിനിമാ സെറ്റുകളിൽ എത്തിച്ചിട്ടുണ്ട് എന്ന വാർത്ത ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടിരുന്നു. ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും മറ്റ് നടന്മാരുമൊക്കെ തങ്ങളുടെ പണം കൊടുത്തിരുന്നത് പാലക്കാട്ടുകാരിയായ യുവ മോഡലിന്. പിന്നീട് യുവ മോഡൽ തസ്ലീമയ്ക്ക് പണം കൈമാറും. അങ്ങനെ കോടികളുടെ കഞ്ചാവ് മലയാള സിനിമാ സെറ്റുകളിലെത്തും. അവിടെ സംവിധായകനും ഛായാഗ്രാഹകനും തുടങ്ങി യൂണിറ്റിലെ മിക്ക അംഗങ്ങളും ഇത്തരം ഹൈബ്രിഡ് കഞ്ചാവുമായി ചേർന്ന് നിൽക്കും. സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും Kochi-യിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായത് എക്സൈസിൻ്റെ രഹസ്യാന്വേഷണ മികവ് തന്നെ. സിനിമയ്ക്കുള്ളിലെ ചിലർ തന്നെ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് സംഘം ഉണർന്നു പ്രവർത്തിച്ചത്. നേരത്തെ ഷൈൻ ടോം ചാക്കോ താമസിച്ചിരുന്ന ഹോട്ടൽ കേന്ദ്രീകരിച്ച് റെയ്ഡിനെത്തിയ എക്സൈസ് സംഘത്തിന് പിന്നിലും ഇത്തരം കൃത്യമായ ഒറ്റുകാർ തന്നെയാണ്. കഞ്ചാവും മയക്കുമരുന്നുമൊക്കെ കിട്ടുക ഇപ്പോൾ പ്രയാസകരമാണ് എന്ന് ഷൈൻ ടോം ചാക്കോ പോലീസിനോട് ചോദ്യം ചെയ്യലിൽ പറഞ്ഞിരുന്നു. ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് ഇപ്പോൾ സംവിധായകർ കുടുക്കിലായത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെ 3 പേരെയാണ് എക്സൈസ് സംഘം മിന്നൽ പരിശോധനയിൽ പിടിച്ചത്. 1.6 ഗ്രാം കഞ്ചാവ് മാത്രമാണ് സംവിധായകരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാൻ എക്സൈസ് സംഘത്തിന് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യലിന് ശേഷം അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കേണ്ടിയും വന്നു. ആലപ്പുഴ ജിംഖാന, തല്ലുമാല തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് പിടിയിലായ ഖാലിദ്. തമാശ, ഭീമന്റെ വഴി തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് അഷ്റഫ് ഹംസ. രണ്ടുപേരും സൂപ്പർ ഹിറ്റുകളുടെ തമ്പുരാക്കന്മാർ. ആലപ്പുഴ ജിംഖാന തിയേറ്ററുകളിൽ നിറഞ്ഞോടുമ്പോഴാണ് ഇപ്പോൾ ചിത്രത്തിൻ്റെ സംവിധായകൻ തന്നെ പിടിയിലകപ്പെടുന്നത്. വിഷു റിലീസായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകർക്കിടയിൽ നിന്ന് ലഭിച്ചതും. ഖാലിദ് മുൻപ് സംവിധാനം ചെയ്ത തല്ലുമാല, ലവ്, അനുരാഗ കരിക്കിൻ വെള്ളം എന്നീ ചിത്രങ്ങളും വലിയ തോതിൽ പ്രശംസ നേടിയിരുന്നു. ബോക്സ് ഓഫീസ് വിജയത്തിനപ്പുറത്ത് മലയാളി പ്രേക്ഷകർ ഏറെ ചർച്ച ചെയ്ത ചില സിനിമകൾ. കേട്ടാൽ അറയ്ക്കുകയും വെറുക്കുകയും ചെയ്യുന്ന തലങ്ങളിലേക്ക് നമ്മുടെ മലയാള സിനിമയിലെ ചില നടന്മാരും സംവിധായകരുമൊക്കെ മൂക്കുകുത്തിയിരിക്കുന്നു. ലഹരിയുടെയും കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്നിൻ്റെയും പിടിയിലകപ്പെട്ടിരിക്കുന്നു നമ്മുടെ സിനിമാ ലോകം. അവിടേക്ക് എത്തപ്പെടുന്ന പെൺകുട്ടികളുടെയും നടിമാരുടെയും ഒക്കെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കൂ. പല നടിമാരും ഈ ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കുന്നവരാണ് എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. നമ്മൾ ആരാധനയോടെ കാണുന്ന പല പ്രമുഖ നടന്മാരും ഇപ്പോൾ ഹൈബ്രിഡ് കഞ്ചാവിൻ്റെയും MDMA-യുടെയും ഒക്കെ വക്താക്കളാണത്രേ. നടുക്കമുണ്ടാക്കുന്ന വാർത്തകൾ തന്നെയാണ് നിരന്തരം ഇപ്പോൾ പുറത്തേക്ക് വരുന്നതും. ജനങ്ങൾ ഏറെ തിരിച്ചറിഞ്ഞ ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും അവിടെ നിൽക്കട്ടെ, അതിനേക്കാൾ മഹാഭീകരന്മാർ ഇപ്പോൾ മറയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വമിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.